നിന്റെ തിരുനടയിൽ ഒരു നെയ്ത്തിരിക്കതിരായി ആരുമറിയാതെ എന്നും വീണരിഞ്ഞിടാം. ചാത്ത ചന്ദനഗന്ധമായി ഞാൻ വന്നു ചേർന്നാലേ ഇന്നുമീ ജീവിതം ധന്യമാവൂ. നാനനാനനന. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടവിൽ പൂക്കും പുണ്യമല്ലോ നീ. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ. Syamala lotus എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് കുറച്ചും കൂടി ട്യൂബ്ർസ് കിട്ടിയിട്ടുണ്ട്, ഒരു 2-3 വെറൈറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മളെ സൂപ്പർ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ അതിൻ്റെ സൈഡിൽ കൊടുത്തേക്കാം. ഇതാണ് അതിൻ്റെ ട്യൂബർ. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു 3-4 ഗ്രോ ടിപ്പൊക്കെ വെച്ചുള്ള നല്ല വലിയ ട്യൂബറാണ്. ഇതിൻ്റെ വില 150. അതേപോലെ തന്നെ 150-ൻ്റെ ഒരു ട്യൂബറും കൂടി ഉണ്ട്. ഒരു 2 3 3-4 ഗ്രോ ടിപ്പൊക്കെ വെച്ചുള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കണ്ടില്ലേ, നല്ല വൈറ്റ് ഷെയ്ഡായിട്ട് നല്ലൊരു വെറൈറ്റിയാണ്. നന്നായിട്ട് പൂ കിട്ടിയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതും 170. പിന്നെ ഒരെണ്ണം 100-ൻ്റെ ഉണ്ട്. ഒരു 3 ഗ്രോ ടിപ്പൊക്കെ വെച്ച് കുറച്ച് ചെറിയ ട്യൂബറാണ്. കണ്ടില്ലേ. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ എൻ്റെ നമ്പർ കൊടുത്തേക്കാം, കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ നമുക്ക് റെഡ് സ്കൈ സ്കാനറിൻ്റെ ട്യൂബർ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ ട്യൂബറാണ്. ഇതാകുമ്പോൾ 230. റെഡ് സ്കൈ സ്കാനറാണ്, ട്രോപ്പിക്കൽ വെറൈറ്റി, സിംഗിൾ പെറ്റലാണ്. നല്ല അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ കിട്ടുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. 230 കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ 150-ൻ്റെ ഉണ്ട്. കണ്ടില്ലേ, ഒരു 3-4-5 ഗ്രോ ടിപ്പൊക്കെ വെച്ചുള്ള ട്യൂബർ. ഇത് 120.
ഇത് 120. അതുപോലെ തന്നെ വൈറ്റ് പിയോണിൻ്റെ ഒരു വലിയ ട്യൂബർ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ട്യൂബറും ഇവിടെ ഉണ്ട്. ഇത് 300 രൂപ കേട്ടോ. നമുക്ക് രണ്ടായിട്ടൊക്കെ പൊട്ടി സെറ്റ് ചെയ്യാൻ വലിയ ട്യൂബറാണ്. 300 രൂപ. വൈറ്റ് പിയോണിയാണ്. അപ്പോൾ അടുത്ത ഞാൻ കാണിക്കണ ട്യൂബർ ഈ വൈറ്റ് പിയോണിയുടെ തന്നെയാണ്. നല്ല റണ്ണറൊക്കെ ഓടി തുടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇതിൻ്റെ വില 130, 130. അതേപോലെ തന്നെ 130-ൻ്റെ ഒരെണ്ണം കൂടിയുണ്ട്. കണ്ടില്ലേ, റണ്ണറൊക്കെ ഓടി തുടങ്ങി നല്ല ജസ്റ്റ് ഒന്ന് മണ്ണിൽ നട്ടാൽ മതി, അപ്പം തന്നെ ഫ്ലവർ വരും. അങ്ങനത്തെ നല്ല ഒരു വെറൈറ്റിയാണ്. എല്ലാവർക്കും അറിയാമല്ലോ നമ്മളെ വൈറ്റ് പിയോണിയുടെ ഫ്ലവറിങ് കപ്പാസിറ്റി. കണ്ടില്ലേ, 130 ഉണ്ട് ഇതും. അപ്പോൾ 300, 130, 130. പിന്നെ ഈ പാത്രത്തിലൊരു ട്യൂബർ എടുക്കണ്ട, അത് 180 രൂപ. നമ്മുടെ കാവേരിയുടെ ട്യൂബറാണത്. പിന്നെ ഇത് വൈദൂര്യയുടെ ഫ്ലവറും വന്നിട്ടില്ല, പക്ഷെ ലീഫ് നന്നായിട്ട് പൊന്തി കയറുന്നുണ്ട്, പക്ഷെ ഫ്ലവർ വന്നിട്ടില്ല. ഇത് നമ്മളെ വാട്സാന അമേരിക്ക നെല്ലിയ പോയി മൊത്തം നശിച്ചു പോകുന്നുണ്ട്. ഇതിൽ കുറച്ച് ആമ്പലുകളുണ്ടായിരുന്നു, അതെല്ലാം പോയി. അപ്പം ഞാൻ അന്ന് വിട്ട ഒരു വീഡിയോയിൽ കുറച്ച് ട്യൂബേഴ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ബാലൻസ് ട്യൂബർ നമ്മൾക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതന്ന് കാണിച്ചു തന്ന നമ്മളെ അമരി പിയോണിൻ്റെ ട്യൂബറാണ്. ഇത് 150, 150. ഉണ്ട്. നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉള്ള നല്ല ഹെൽത്തി ട്യൂബറാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ നമ്പർ കൊടുക്കുക.